എബി മാത്യു. ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്ന. ഞാൻ വൈഫ് ഒത്ത് ഫാമിലിയായിട്ട് സൗദിയിലൊരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 2021-22 കാലയളവിൽ എൻ്റെ 22 കാലയളവിൽ എൻ്റെ ജോലി അവിടെ നഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ ആ സമയങ്ങളിൽ എനിക്ക് ജോലി കൂടാതെ ഞാനൊരു എൻ്റെ ഒരു പാർട്ട്ണർ കൊടുത്ത് ഒരു കഫ്റ്റീരിയ അവിടെ നടത്തിയിരുന്നത്. അപ്പോൾ ജോലി നഷ്ടപ്പെട്ടു. അതുകൂടാതെ കഫ്റ്റീരിയ ആദ്യം നല്ല ലാഭത്തിലൊക്കെ ആയിരുന്നു. പിന്നെ കൊറോണ വന്ന ആ സമയങ്ങളിൽ ആ കഫ്റ്റീരിയ വലിയ നഷ്ടത്തിലേക്ക് പോയി. നഷ്ടത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടത്തിലേക്ക് പോയി. അതൊരു മൈനസിലേക്കായിരുന്നു. ഡെയിലി അതിലേക്ക് പൈസ വെക്കേണ്ട അവസ്ഥയിലായിരുന്നു അത് നടന്നുകൊണ്ട് പോകാൻ വേണ്ടി. അതിൻ്റെ സാലറി, അതിൻ്റെ റെൻറ്റ്, അങ്ങനെ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് വെക്കണം. അപ്പോൾ ഒരു ആദ്യമൊക്കെ കയ്യിലുള്ള പൈസ വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പിന്നെ കടം വാങ്ങി അത് മുന്നോട്ട് കൊണ്ടുപോയി നടത്തേണ്ട അവസ്ഥയിലായി. ആ കടം പെരുകി പെരുകി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ പിന്നെ റൂമിൻ്റെ പുറത്തിറങ്ങത്തില്ലാത്ത അവസ്ഥയായി. ഫോണൊക്കെ മിക്കവാറും സ്വിച്ച് ഓഫ്. അങ്ങനെ കടക്കാർ വിളിക്കുമ്പോൾ ഫോൺ ബെല്ലടിക്കുന്ന പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത്തിരി പേടിയും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഞാൻ ആ സമയങ്ങളിൽ ആ കട കിട്ടുന്ന ലാസ്റ്റ് അത് ഒഴിവാക്കിയിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്ന്, മക്കളൊത്ത് നാട്ടിലേക്ക് വന്ന്. ആ സമയങ്ങളിൽ ഞാൻ കൃപാസനത്തെക്കുറിച്ച് പണ്ട് കേട്ടിട്ടുണ്ട്. കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അത് അത്രയും ഒരു സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ചൊന്നും ഗൗരവത്തിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കതിനെക്കുറിച്ചൊരു വലിയ വിശ്വാസവും തോന്നിയിരുന്നില്ല. കാരണം ഇത് ഒരു യേശുവിനെ വിറ്റ് കച്ചവടം നടത്തുന്ന ഒരു പരിപാടി എന്നാണ് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നത്. കാരണം പത്രം വിൽക്കുക, പത്രം കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ, അപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നിയത് ഒരു യേശുവിനെ വിൽക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയിരുന്നത്. അപ്പോൾ എനിക്കതിലും വിശ്വാസം തോന്നിയിരുന്നില്ല. പിന്നെ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്, അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ്, നീ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പറഞ്ഞ് അമ്മ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ വന്ന വഴിക്ക് ഞാനിവിടെ വന്നിട്ട് ആ സമയങ്ങളിൽ ഞാൻ അവിടുന്ന് പോരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്താലും അവിടുന്ന് പോരാൻ പറ്റുന്നില്ല. പോരാൻ പറ്റുന്ന വെച്ചാൽ എനിക്ക് അവിടുന്ന് ഓരോ പേപ്പറുകൾ, എൻ്റെ മക്കളുടെ പേരുള്ള പേപ്പറുകളൊന്നും ശരിയായി കിട്ടില്ല. അപ്പോൾ ആ സമയങ്ങളിൽ എൻ്റെ അമ്മ ഇവിടെ വന്ന് അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഒരു ദിവസം പേപ്പർ ശരി. അന്ന് എൻ്റെ അമ്മ ഒരു നേർച്ച നേർന്ന്, അവർ വെച്ചാൽ ഇവിടെ അവൻ നാട്ടിൽ വരികയാണെങ്കിൽ നാട്ടിൽ വരുന്നത് നേരത്തെ എയർപോർട്ടിൽ നിന്ന് കൃപാസനത്തിലേക്കായിരിക്കുമെന്ന്. അങ്ങനെ അത് ഞാൻ ഈ വർഷം ഒക്ടോബർ മാസത്തിൽ ഇവിടെ അഴകണ്ട ജപമാല നടക്കുന്ന സമയത്താണ് നാട്ടിൽ വന്ന് എനിക്ക് ആ ജപമാലയിലൂടെ പങ്കെടുക്കാനും സാധിച്ചു. അന്നാണ് ഞാൻ നാട്ടിൽ വന്ന് മാതാവിനെ നേരിട്ട് കാണുന്നത്. പിന്നെ അപ്പോഴും എൻ്റെ കടങ്ങളും അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ജോലിയില്ല. ആ സമയങ്ങളിൽ എൻ്റെ അമ്മ വന്ന്, എൻ്റെ അമ്മ എൻ്റെ അനിയനും വന്ന് ഉടമ്പടി എടുത്ത്, എൻ്റെ അനിയന് അങ്ങനെ അവനൊരു പ്രോപ്പറായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല. പക്ഷേ അവനൊരു ജോലി കിട്ടി. അവൻ US-ലേക്ക് പോയി. അവൻ സ്വപ്നം കാണാത്തൊരു സാലറി ഇപ്പോൾ അവൻ ചോദിച്ചു, അവൻ US-ൽ ജോലി എന്ന്. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് ഞാനും US-ന് അപ്ലൈ ചെയ്ത്. US-ന് അപ്ലൈ ചെയ്തപ്പോൾ ആ സമയങ്ങളിൽ എനിക്ക് ആദ്യം ഒരു അപ്ലൈ ഡേറ്റ് കിട്ടി. ഡേറ്റ് കിട്ടിയെങ്കിലും അത് നഷ്ടപ്പെട്ട്, ആ ഡേറ്റ് നഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ സമയങ്ങളിൽ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. സങ്കടം തോന്നിയെങ്കിലും ഞാൻ ഒത്തിരി എൻ്റെ പ്രാർത്ഥനയിലുള്ള വിശ്വാസമൊന്നും നഷ്ടപ്പെട്ടില്ല. ആദ്യമൊക്കെ ഞാൻ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന ഒരാളായിരുന്നു. പിന്നീട് അത് മുടങ്ങാതെ പള്ളിയിൽ പോവുക. പിന്നെ ഉടമ്പടി എടുത്ത പിന്നെ എന്ന് വെച്ചാൽ മാസത്തിൽ ഞാൻ വല്ല കാലത്താണ് കുമ്പസാരിച്ചിട്ടുള്ളത്.
ഈസ്റ്ററിന്, ക്രിസ്മസിന് അങ്ങനെയൊക്കെ ഒരു കുമ്പസാരമായിരുന്നു. ഇപ്പം ഞാനത് മാറ്റി കുമ്പസാരം രണ്ടാഴ്ചയിലേക്ക്, ഒരു മാസത്തിലൊരിക്കൽ, 10 ദിവസം കൂടുമ്പോൾ അങ്ങനെ ഇതിലേക്ക് ചുരുക്കിക്കൊണ്ടുവന്ന് അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് ആ പ്രശ്നങ്ങളിലെ ഒരു സങ്കടം തോന്നി. കാരണം മാതാവ് ഭയങ്കര ധൈര്യം തന്നിരുന്നു. വീണ്ടും എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി. ഞാൻ ആദ്യം ബോംബെക്ക് പോയി. ബോംബെക്ക് പോയപ്പോൾ ആ സമയത്ത് ആദ്യം വന്ന് ഞാൻ ഇൻ്റർവ്യൂവിൽ ബയോമെട്രിക്ക് പങ്കെടുക്കുമ്പോൾ ആദ്യം വന്ന ടെക്നിക്കൽ മിസ്റ്റേക്ക് വീണ്ടും വന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ കാശ് രൂപം ഇരുന്നിരുന്നു. അപ്പോൾ ഞാൻ ആ ഉടമ്പടി കാശ് രൂപം അവരെ കമ്പ്യൂട്ടറിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, ആ ഹിന്ദിക്കാരെ ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് ചോദിച്ചു. ഞാൻ പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞു എൻ്റെ മാതാവിനോട്. അങ്ങനെ അത് ആ കടമ്പ കഴിഞ്ഞ് അത് പാസ്സായി. പിന്നെ എനിക്ക് അതിൻ്റെ ഡേറ്റ്, കോൺസുലേറ്റിൻ്റെ ഡേറ്റ് കൽക്കട്ടയായിരുന്നു. അങ്ങനെ കൽക്കട്ട ഇൻ്റർവ്യൂവിന് പോയി. ആ സമയങ്ങളിൽ എൻ്റെ മുന്നിൽ ഞാനിങ്ങനെ ക്യൂവിന് നമ്മൾ ഇൻ്റർവ്യൂവിന് നിൽക്കുമ്പം എൻ്റെ മുന്നിൽ കൗണ്ടറിൽ നിന്നിരുന്ന ഒരു നേപ്പാളിയാണ് ഇൻ്റർവ്യൂവിന് നിന്നിരുന്നത്. അപ്പോൾ അവരോട് US ഉദ്യോഗസ്ഥ ഒത്തിരിയേറെ ഇംഗ്ലീഷിൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയധികം ഇംഗ്ലീഷൊന്നും പറയാനറിയില്ല. എനിക്ക് അവർ പറയുന്ന എന്ത് ചോദിക്കുന്നത് മനസ്സിലാവും, പക്ഷേ എനിക്ക് അത്രയേറെ തിരിച്ച് പറയാനറിയില്ല. അങ്ങനെ എനിക്ക് ഞാൻ എന്ത് ചെയ്ത് അവിടെ നിന്ന് കാശ്, എൻ്റെ കയ്യിലുള്ള കാശ് രൂപ മാതാവിനോട് ഈശോയോടും പറഞ്ഞോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന്, മാതാവേ നീ ഇടപെടണം, നീ ഇടപെടണം, എനിക്ക് നീ എന്നെ ഈ വിസയില്ലാതെ കൽക്കട്ടയിൽ നിന്ന് തിരിച്ചയക്കരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ സമയങ്ങളിൽ എൻ്റെ നമ്പറായപ്പോൾ ഞാൻ അവരെന്നെ വിളിച്ച്, അപ്പോൾ അവരെന്നോട് നാലേ നാല് കാര്യങ്ങൾ ചോദിച്ചുള്ളൂ. എബിന് മുമ്പ് എവിടെ ജോലി ഇരുന്നത്, എബിയുടെ ജോലി എന്താണ്, എന്നാണ് US-ലേക്ക് പോകുന്നത്, അങ്ങനെ വെറും സിമ്പിളായിട്ട് നാലേ നാല് കാര്യങ്ങൾ. അതിനുശേഷം അവരെന്നോട് പറഞ്ഞു, you are selected, give me your passport എന്ന് പറഞ്ഞ് എൻ്റെ പാസ്പോർട്ട് വാങ്ങി വെച്ച് എനിക്ക് സെലക്റ്റായി തന്ന് അങ്ങനെ തന്ന്. അങ്ങനെ ഈ ആഴ്ച ഈസ്റ്ററിന് ശേഷം ഞാൻ US-ലേക്ക് പോവുകയാണ്. അവർ സത്യം പറഞ്ഞാൽ നമുക്കറിയാം, US-ലേക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ആളെ ആവശ്യമില്ല. നമുക്ക് അത് കാണുന്നവർക്ക് അറിയായിരിക്കും, അവർക്ക് ആളെ ആവശ്യമില്ല, അങ്ങോട്ട് ആളെ ആവശ്യമില്ല. കാരണം നമുക്കാണ് ആവശ്യം. അവർ അവിടെ ജോലി ചെയ്യണം, അവിടെ നല്ല സാലറി വാങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അവർ നമുക്കറിയാം, ഒരു 100 പേരിലൊരു 10 പേരെ, ഒരു 5 പേരൊക്കെ ആയിരിക്കും അവർ സെലക്ട് ചെയ്യുക. അത്ര മാത്രമേ അവർ സെലക്ട് ചെയ്യുള്ളൂ. കാരണം അവർക്ക് അങ്ങോട്ട് ആൾ വേണ്ട. അങ്ങനെ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ എനിക്കിത് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ യാതൊരു യോഗ്യതയല്ല, ഇവിടേക്ക് ഈ ആലപ്പുഴയിലുള്ള കൃപാസന മാതാവിൻ്റെ യോഗ്യത ഒന്നുകൊണ്ട് മാത്രമാണ്. എനിക്കിതിൽ അവകാശപ്പെടാനൊന്നുമില്ല. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം കിട്ടിയപ്പോൾ എനിക്ക് ആ സമയത്ത് പത്രം കിട്ടിയപ്പോൾ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നത് അത് ഉപകാരപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഗവൺമെൻറ് അവിടെ ഞങ്ങളവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എനിക്കന്നൊരു നാണക്കേടോ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. എന്നിട്ട് ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ ഫ്രണ്ടിൽ നിന്നിട്ട് എനിക്ക് അത് ആർക്കാണ് കൊടുക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടിരുന്നത് അവർക്ക് മാത്രം ഞാനിങ്ങനെ കൊടുത്തോണ്ടേയിരുന്ന്. പിന്നീട് പണ്ടൊക്കെ ഞാനെന്ന് വെച്ചാൽ ആരെങ്കിലും കാണുമ്പോൾ മറ്റേ എന്താ പറയുക എന്തെങ്കിലും കൊടുത്തിരുന്നത്. പക്ഷെ കൊടുത്തിരുന്നെങ്കിൽ പോലും അവർ അതിൽ കൊടുത്തത് നമ്മൾ ചെറിയൊരു എന്തെങ്കിലും അങ്ങനെ കൊടുത്തിട്ട് അത് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളവരെ കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചോ, എന്തെങ്കിലും രാവിലെ ഭക്ഷണം കഴിച്ചോ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ, എന്താണ് കഴിച്ചത്, സുഖമാണോ എന്നൊക്കെ ചോദിച്ച് അവരെ ഈശോയായിട്ട് കാണാൻ വേണ്ടി തുടങ്ങി. ഇതാണ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെട്ട വലിയൊരു സാക്ഷ്യം എന്ന് പറയാനുള്ളത്. പിന്നെ അനേകം കുഞ്ഞു കുഞ്ഞു സാക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിത്യജീവിതത്തിൽ ചെറുതുണ്ട്. പിന്നെ ആർക്ക് വേണ്ടി ഇടയിലും പ്രാർത്ഥിക്കാനുള്ള ഒരു ധൈര്യം തന്ന്, ധൈര്യം ഈശോ തന്ന്. ഇപ്പോൾ ആ ഒരു രോഗികളെ കണ്ടു കഴിഞ്ഞാൽ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ധൈര്യം, അങ്ങനെ ഒത്തിരിയേറെ ധൈര്യം ഈശോയും മാതാവ് ഉള്ളിൽ തന്ന അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.